കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വികസന വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി കെസി സെന്ററിലെ ഗ്രാസ് ഹോപ്പർ ഗ്രാൻഡ് മസ്കറ്റ് ഹാളിൽ നടന്ന പരിപാടി മുൻ എംപി പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെയും കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വികസന വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി കെസി സെന്ററിലെ ഗ്രാസ് ഹോപ്പർ ഗ്രാൻഡ് മസ്കറ്റ് ഹാളിൽ നടന്ന പരിപാടി മുൻ എംപി പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തി.
അതായത്, ഈ ബീഡി തെറുപ്പുകാരൻ ഇവിടെ വായിച്ചു കേൾക്കുന്ന വാർത്തകൾ, അയാൾ ആ വാർത്തകളിൽ പുതുമയുള്ളതുകൊണ്ട് അതകത്ത് അടച്ചു വയ്ക്കുകയാണ്. അത് വീട്ടിൽ വൈകിട്ട് വന്ന് അയാളെ അധ്വാനം കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന അത്താഴം കഴിക്കാൻ, അത് ചിലപ്പോൾ വയറ് നിറച്ച് കഴിക്കാൻ കിട്ടുകയില്ല. വയറ് നിറഞ്ഞില്ലെങ്കിലും അയാൾ കൊണ്ടുവരുന്ന വായിച്ചു കേട്ട അറിവ് കഴിക്കുന്ന നേരത്ത് അവിടെ അമ്മ, അമ്മയുടെ അമ്മ, കൊച്ചുങ്ങൾ, അവരുമായി കൈമാറും.
ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ.ബി. മുരളീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ കൗൺസിൽ സെക്രട്ടറി ഡി സുകേശൻ ആമുഖാവതരണം നടത്തി. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വി.പി. ജയപ്രകാശ് മേനോൻ ഹൃദയോത്സവം ക്യാമ്പയിൻ അവലോകനം ചെയ്തു. ഗ്രന്ഥശാലകൾ തയ്യാറാക്കിയ ചരിത്രരചന പുള്ളിമാൻ ഗ്രന്ഥശാല ഭാരവാഹികളിൽ നിന്നും ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഏറ്റുവാങ്ങി. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ വിഷൻ 2025 പ്രവർത്തന പത്രിക പി രാജേന്ദ്രൻ പ്രകാശനം ചെയ്തു. താലൂക്ക് കൗൺസിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.ബി. ശിവൻ പരിപാടികൾ ക്രോഡീകരിച്ചു. എൻസിഡിസി അവാർഡ് നേടിയ എൻഎസ് സഹകരണ ആശുപത്രിയുടെ പ്രസിഡന്റ് പി രാജേന്ദ്രനെ ചടങ്ങിൽ ലൈബ്രറി പ്രവർത്തക സഹകരണ സംഘത്തിനു വേണ്ടി ഉപഹാരം നൽകി ആദരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം A Pradeep, taluk library council secretary V Vijayakumar, താലൂക്കിലെ മുഴുവൻ ഗ്രന്ഥശാലകളിൽ നിന്നും രജിസ്റ്റർ ചെയ്ത 300 പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.